കഴിഞ്ഞ ദിവസം കോഴിക്കോട് ഓമശ്ശേരി പഞ്ചായത്തിലെ വേനപ്പാറ ഹോളി ഫാമിലി സ്കൂളിൽ മെമ്മറീസ് 93 ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിനെത്തിയ വിശിഷ്ടാതിഥിയായ അച്ഛന്റെ പ്രസംഗത്തിനും അധ്യാപകരുടെ ചോദ്യത്തിനും രസകരമായ ഉത്തരം നൽകിയ ഷംസുദ്ദീൻ എന്ന പൂർവ്വ വിദ്യാർത്ഥിയുടെ മറുപടി വേദിയെ നിർത്താതെ ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തു. നർമ്മ രസകരമായ ഈ വീഡിയോ കാണുമ്പോൾ ഇദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ പലപ്പോഴും ചിന്തിച്ചു പോകാറുണ്ട്.
ജ്യേഷ്ഠന്മാരെന്ന് വിളിക്കാൻ കാരണം നിങ്ങളിൽ പലരെയും കണ്ടിട്ട് എൻ്റെ അപ്പൻ്റെ പ്രായം തോന്നിക്കുന്നുണ്ട്. ഞാൻ നേരത്തെ ഇവിടെ വന്നിരുന്നപ്പോൾ എൻ്റെ തൊട്ട് അടുത്തിരുന്ന സാറ് പറയുക, ഇവന്മാരെന്നെ പഠിപ്പിച്ചതാണോ അത് ഇവരെ ഞാൻ പഠിപ്പിച്ചതാണോ എന്ന് സാറ് ഇവിടെ നിന്ന് ചോദിക്കുന്നത് കേട്ടു. കാരണം സാറ് നോക്കിയിട്ട് പലരെയും കണ്ടിട്ട് ഞാനിവിടെ വന്നപ്പോൾ ഒരാളെ പരിചയപ്പെട്ടപ്പോഴേ ഞാൻ തോന്നുന്നു അധ്യാപകനാണെന്ന് വിചാരിച്ചു. ആ മുടി നരച്ച ആളവിടെ പോയി, അതായിരിക്കും. ഞാൻ ഈ സ്കൂളിലെ നിങ്ങളെ പഠിപ്പിച്ച അധ്യാപകനാണെന്നാണ് ഞാൻ വിചാരിച്ചത്. സാർ എവിടെ നിന്നാന്ന് ഞാൻ ചോദിച്ചു. അപ്പം പറഞ്ഞു ഞാൻ ഈ തൊട്ടടുത്തുള്ള ഇവിടുത്തെ ഈ 92 ബാച്ചുകാരനാണെന്ന് പറഞ്ഞു. പക്ഷെ പെൺകുട്ടികളെ കണ്ടു കഴിഞ്ഞാൽ, നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഒരു വളരെ ചെറുപ്പമാട്ടോ. നിങ്ങൾ അത് കാരണം ചോദിച്ചാൽ നിങ്ങളെ നോക്കുന്ന ഭർത്താക്കന്മാരുടെ ഗുണമാണ്. പൊന്നുപോലെ നിങ്ങളെ നോക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ നിങ്ങളുടെ അവസ്ഥ എന്തായാന്? ഇവരിങ്ങനെ കിടന്ന് മല്ലടിച്ച്, അല്ല പോരടിച്ചും മല്ലടിച്ചും കഠിനാധ്വാനം ചെയ്തിട്ടാണ് ഇവർ പലരും. പക്ഷെ നിങ്ങൾ ഈ വെള്ള ഷർട്ടും ഇതൊക്കെ ഇട്ട് വരുമ്പോൾ നല്ലൊരു യൂണിഫോമിറ്റി ഉണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
ഞാൻ ഷംസുദ്ദീൻ. അച്ഛനെ പോകുമ്പോൾ കണ്ടപ്പം തന്നെ പറഞ്ഞല്ലോ വയസ്സായ ആളാണ്. അപ്പോൾ അച്ഛൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കൂടി അറിഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ ഒരു ദിവസം പ്രസംഗിക്കാണ്ടാവുമായിരുന്നു എൻ്റെ കാര്യം തന്നെ. കാരണം ഞാൻ അച്ഛൻ 45 വയസ്സുള്ള കുട്ടികളാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ എനിക്ക് 48 വയസ്സായി. എവിടാന്ന് നോക്കുമ്പോൾ ഞാൻ 3 വർഷം 2 വർഷം തോൽക്കുകയും ചെയ്താണ്, SLC തോൽക്കുകയും ചെയ്താണ്. അപ്പം നോക്കുമ്പോൾ ആ വിവരങ്ങളൊക്കെ കൂടി അച്ഛൻ അറിഞ്ഞാൽ ചിലപ്പം അച്ഛൻ ഒരു ദിവസം ശരിക്കും പ്രസംഗിക്കാനുണ്ടാവുകയും. പിന്നെ തൊട്ട അയൽവാസിയാണ്, സ്കൂളിൻ്റെ തൊട്ടടുത്താണ്, അതുകൊണ്ട് പഠിക്കാൻ നല്ലോണം കഴിഞ്ഞു, ഒന്നും പഠിക്കാൻ. അപ്പം ഞാൻ ആലോചിക്കല് എന്തിനാ ഈ പദ്യമൊക്കെ പഠിക്കല്, പദ്യം പഠിച്ചിട്ട് കാര്യമില്ലല്ലോ. അന്നൊക്കെ ഞാൻ ഈ വീട്ടിലൊക്കെ അടുക്ക പറിക്കാൻ പോയാൽ പൈസ കിട്ടും. അപ്പൊ അടുക്ക പറിച്ച് കഴിഞ്ഞിട്ട് കിട്ടുന്ന പൈസ മതിയല്ലോ, അതിലും ലാഭം അതാണല്ലോ എന്നായിരുന്നു അന്ന് ചിന്തിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഓരോ സന്ദർഭത്തിൽ എനിക്കത് വളരെ വിഷമമായിട്ട് തോന്നിയ ഒരുപാട് അനുഭവങ്ങളുണ്ട്. ഞാനൊരു 10-15 രാജ്യത്ത് പല ആൾക്കാരെയും കൊടുത്താണെങ്കിലും ഞാൻ പോയിട്ടുണ്ട്. ആ പോകുമ്പോഴൊക്കെ ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ടും ബാക്കിയുള്ള കാര്യം അറിയാത്തത് കൊണ്ടൊക്കെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടും വന്നിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും എൻ്റെ ജീവിതത്തിൽ ആ പഠിക്കാത്ത വകയിലൊരു വലിയ ബുദ്ധിമുട്ട് വന്നില്ല. കാരണം എൻ്റെ SLC book തന്നെ ഞാൻ പിന്നെ കണ്ടിട്ടില്ല, തോറ്റാണെങ്കിലും കൂടിയിട്ട് എനിക്ക് അതിനൊരു ആവശ്യവും വന്നിട്ടുമില്ല ഈ കാര്യം വരെ.
അപ്പോൾ അതൊക്കെ ആലോചിച്ച് നോക്കുമ്പോൾ ഞാൻ പഠിക്കാത്തതിനെ കൊണ്ട് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയില്ല. എന്നിരുന്നാലും ഇങ്ങനത്തെ പല സന്ദർഭങ്ങളിലും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാനൊരു 5 10 95-ൽ ഞാൻ ആലോചിച്ച് ഇവരൊക്കെ 10ഉം 18 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത്, അന്നത്തെ കാലത്ത് 18-15 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് സ്കൂളിൽ കയറിയിരുന്നു. അതൊക്കെ ഞാൻ അറിയും. ഞാൻ അന്നൊരു സ്കൂൾ മാടിച്ചിട്ടുണ്ടായിരുന്നു, ഒരു അത്തോളി വിലക്ക് മാടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ മറിച്ചും വിറ്റു. അപ്പൊ അന്ന് അവിടെ 5ഓ 6ഓ പോസ്റ്റ് ഉണ്ട്. അന്ന് പോസ്റ്റിന് 15 ലക്ഷം ഉറുപ്പ്യ ഒക്കെയാണ് പറയില്ലേ. അന്ന് ഒരു 25,000, ഞാനതൊക്കെ നോക്കിയാ 25,000 26,000 ഉറുപ്പ്യ ശമ്പളം ഉണ്ടാവും. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ഇതിപ്പോ അങ്ങനെ പഠിച്ചു കഴിഞ്ഞിട്ടൊന്നും വാങ്ങേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞാൻ അന്ന് ആ ഒരു 18 ലക്ഷം ഉറുപ്പ്യ മുടക്കി ഞാനൊരു ഈർച്ചമില്ല് തുടങ്ങി ഇവിടെ പടനിലത്ത്. അത് കഴിഞ്ഞ് അത് ഒരു 4-5 മാസം തൊട്ട് എനിക്ക് 25,000 ഉറുപ്പ്യ അന്ന് വാടകയ്ക്ക് കൊടുത്ത് കിട്ടലുണ്ട്. അപ്പൊ ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ 18 ലക്ഷം ഉറുപ്പ്യ കൊടുത്ത് സ്കൂൾ പോവുകയും വേണ്ട, ഒന്നും പഠിക്കുകയും വേണ്ട, നമ്മൾക്ക് 25,000 ഉറുപ്പ്യ ശമ്പളം കിട്ടും. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് പരാജയം തോന്നിയില്ല. അത് ഞാനൊരു 2015-ലാന്ന് തോന്നുന്നുണ്ട് 1.5 കോടി ഉറുപ്പ്യ കിട്ടി. പെൻഷൻ്റെയിലും കൂടുതൽ പൈസയും കിട്ടിയിട്ടുണ്ട്. എന്തായാലും അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് അത് നഷ്ടം തോന്നിയില്ല. അപ്പൊ പഠിക്കാത്ത ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ഒരു ഭാഗത്ത്, എന്നാലും ബുദ്ധിമുട്ടില്ല. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ അച്ഛൻ്റെ അറിയുകയാണെങ്കിൽ അറിയാണ്ട് നിൽക്കാൻ നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ എനിക്ക് 3 കുട്ടികളുണ്ട്, വൈഫുണ്ട്. ഞാൻ തൊട്ടടുത്തായിരുന്നു താമസമെങ്കിലും ഇപ്പം ഞാൻ കൊടുവള്ളിയാണ് താമസം. ഇപ്പൊ ചെറിയ ചെറിയ ബിസിനസ്സുകളൊക്കെ ഉണ്ട്, കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുണ്ട്. ഓക്കെ.